ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല, പറ്റില്ല.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ചേച്ചാ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാശം ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പം
നമ്മൾ ഇടപെടണോ?
അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്. പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല. ഞങ്ങളുടെ
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
ഇന്നും രാവിലെ എൻ്റെ മക്കളെ സ്കൂളിൽ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യമായിട്ട് കണ്ണു നിറയാത്തൊരു ദിവസം എൻ്റെ ലൈഫിലില്ല. കുഞ്ഞിനെ പറ്റി പറയേണ്ട ദിവസം ഞാൻ കരയാത്തൊരു ദിവസം എൻ്റെ ലൈഫിലില്ല. അവൾ പോയ അന്ന് തൊട്ട് എൻ്റെ
ആരാന്ന് ചോദിച്ചതല്ല, എനിക്ക് നല്ല പുളിച്ച തെറി പറയാ അറിയാഞ്ഞിട്ടൊന്നുമല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ. എന്റെ സംസ്കാരം ചോദിച്ചതല്ല.
മനസ്സിൽ കുഞ്ഞെന്ന് വാക്ക് പറയുമ്പോഴേക്കും എൻ്റെ കണ്ണ് അറിയാണ്ട് നിറഞ്ഞു പോകും. മനസ്സിലായി? അത് എൻ്റെ മോളെന്നുള്ള സ്നേഹം തന്നെയാണ്. പക്ഷെ
പാവം, അതിന് നല്ല വിഷമമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ.
അവൾക്ക് ബന്ധുക്കളോടൊക്കെ അനുവാദം ചോദിക്കണം. അവളെ അച്ഛനും അമ്മേനെ വിളിക്കണമെങ്കിലോ മിണ്ടണമെങ്കിലോ അവൾക്ക് ബന്ധുക്കൾ, അതായത് ഇന്നലെ വരെ ഇല്ലാത്തൊരു ബന്ധുക്കളെ ഒരു
ആ ചങ്ങായിക്ക് ഒരു മാറ്റമില്ലല്ലോ, ഫുള്ള് നെഗറ്റീവ്.
ആ, ഇങ്ങനെ ഞാനും ആലോചിക്കുന്നേ.
അതിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ പറയണമെന്ന് വെച്ച് പറഞ്ഞതല്ല, എനിക്ക് പറയണം തോന്നി, എനിക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത. ഗോകുലിൻ്റെ ഭാര്യ സത്യമാണ്, ഗോകുലിൻ്റെ ഭാര്യ. പക്ഷെ ഗോകുലിൻ്റെ ഭാര്യയായിട്ട് വെറും 5-ഓ 6-ഓ മാസം അല്ലേ, 19 വർഷം സംഗീത അനിൽകുമാറിൻ്റെയും അനിൽകുമാറും ദമ്പതികളുടെ മകളായിട്ട് വളർന്ന ആളാണ്. ആ ആൾക്ക്
ഇവനെയൊക്കെ 10 മാസം ചുമന്ന് പറ്റതൊക്കെ വെറുതെയാ.
അമ്മച്ചി, അമ്മച്ചി എപ്പോഴെപ്പോഴും ഇങ്ങനെ 10 മാസത്തിന് കണക്ക് പറയല്ലേ?
സ്വന്തം ജന്മം നൽകിയ അച്ഛനും അമ്മേനെ കാണുന്നതിന് വിളിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി തേടി നിൽക്കാന്ന് വെച്ചാൽ അത് വലിയൊരു ഗതികേടാണ്.
അല്ലാതെ എന്ത് പറയാനാ? ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
അവള് തിരഞ്ഞെടുത്ത ജീവിതത്തിൽ അവൾക്ക് അത് ഏറ്റവും വലിയ ഗതികേടാണ്. ഇതിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്ന എന്തൊക്കെ ഇതിന് വരും നിൽക്കില്ല. പക്ഷെ അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഗതികേട്ടുള്ള സമയത്താണ് അവളിപ്പോൾ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം അച്ഛനും അമ്മോട് വർത്താനം പറയണമെങ്കിൽ മറ്റുള്ളവരുടെ അനുവാദം നോക്കി നിൽക്കേണ്ട ഒരു ഗതികേടില്ല. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ.
ഇങ്ങനെ ഒരു സിദ്ധൻ ഇവിടെ ഉള്ളത് ഈ നാടിന്റെ ഭാഗ്യാന്ന് കരുതിയാ.
ഞാൻ ഒരാളെ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ ഇടപെടാം. എൻ്റെ പ്ലസ് പോയിന്റ് എനിക്ക് സ്വയം തോന്നിയിട്ടുള്ളത് അതാ. ഞാൻ ഒരാളെ അല്ലേ എന്നെ തോന്നിയില്ല.
ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്?
ചീത്തയും നമ്മൾ
അല്ലേ? എന്നോട് ശ്രദ്ധിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും.
എന്നോട്
ഞാനും അതെ, ഞാൻ ആരെങ്കിലും കാര്യത്തിന് ഇടപെടില്ല.
ഞാൻ ആരുടെ കാര്യത്തിലോ ആരുടെ ജീവിതത്തിലോ പോയിട്ട് ഇടപെടാറില്ല. അതെനിക്ക് നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത്. ഒരാളുടെ കാര്യത്തിലും അനാവശ്യം പ്രാർത്ഥിക്കണതാണ്. അപ്പോഴും എനിക്കറിയാം ആ മനസ്സിലെ ആ ഒരു വാക്ക്, കുഞ്ഞെന്നൊരു വാക്ക് ആ വായിൽ ഈ വായിൽ നിന്ന് ഏത് അമ്പലത്തിന്റെ നടയുടെ മുന്നിൽ പോയാലും അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാണ്ട് വരാറില്ല. അതാണ് ഞാൻ അത് വെച്ചിട്ട് ഈ പറഞ്ഞ് നിൽക്കണില്ലേ അവരെന്നെ അങ്ങനെ ചെയ്യ, അവരെ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥിക്കും. നാളെ എൻ്റെ മോൾക്ക് എന്തെങ്കിലും ചെറിയ വയ്യാൻ തോന്നി അവർക്ക് ആരെങ്കിലും വേദനിക്കും, ആർക്കും ആർക്കും
അതാണ് പറഞ്ഞില്ല.
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.